ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഏവർക്കും പുതിയ ഒരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. പലപ്പോഴും നമ്മൾ നമ്മുടെ ഗൃഹത്തിൽ നിന്ന് പുറത്തേക്കൊക്കെ യാത്ര ചെയ്യുന്ന സന്ദർഭത്തിൽ നമ്മൾ പണം എടുത്തു പോകുന്നത് ആ ഒരു പേഴ്സിലാണല്ലേ. പേഴ്സ് ഉപയോഗിക്കാത്ത ആരും തന്നെ ഒരു വീഡിയോ കാണുന്നുണ്ട് എന്ന് വിശ്വസിക്കുന്നില്ല. കാരണം പലപ്പോഴും നമ്മൾ എന്തെങ്കിലുമൊക്കെ ആവശ്യത്തിന് ഈ പറഞ്ഞതുപോലെ പുറത്തേക്ക് പോകുമ്പോൾ നമുക്ക് ആവശ്യമുള്ള പണത്തെ നമുക്കൊപ്പം കൊണ്ടുപോകുന്നത് ഈ ഒരു പേഴ്സിലാണ്. നമ്മുടെ ഗൃഹത്തിൽ ഒരു അലമാരയ്ക്ക് എത്രത്തോളം പ്രാധാന്യമുണ്ടോ അതുപോലെ തന്നെയാണ് യാത്രാവേളകളിൽ നമ്മുടെ പേഴ്സിനും പ്രാധാന്യമുള്ളത്. അപ്പോൾ പേഴ്സ് ഉപയോഗിക്കുന്നവരാണ് എങ്കിൽ നിർബന്ധമായും ആ ഒരു പേഴ്സിൽ ചില കാര്യങ്ങൾ സൂക്ഷിക്കുമെങ്കിൽ അത് നമുക്ക് കൂടുതൽ ഐശ്വര്യത്തെ നേടിത്തരുന്നതാണ്. ദുർച്ചിലവുകൾ പാടെ നമ്മിൽ നിന്ന് അകന്നു പോകുന്നതാണ്. അതിനോടൊപ്പം തന്നെ പലതരത്തിലുള്ള സാമ്പത്തിക നേട്ടവും സൗഭാഗ്യവും ധനവരവും എല്ലാം തന്നെ നമുക്ക് കൈവരുന്നതുമാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ നമ്മുടെ ഒരു ചാനൽ ഇപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. തുടർന്ന് വരുന്ന ഒരു ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് വയ്ക്കുമെങ്കിൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളും ഉടനടി നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. ആദ്യമായിട്ട് നമ്മുടെ പേഴ്സിൽ നമ്മൾ സൂക്ഷിക്കേണ്ടുന്ന ഒന്ന് നമുക്ക് നമ്മെക്കാൾ മുതിർന്ന ആളുകൾ തരുന്ന കൈനേട്ടമാണ്. മലയാള മാസ ആരംഭത്തിലൊക്കെ നമുക്ക് നമ്മുടെ ഗൃഹത്തിലുള്ള ആരെങ്കിലും ഈ പറയുന്ന ആ ഒരു വെള്ളി രൂപ നാണയം നമുക്ക് കൈനേട്ടമായി നൽകുമെങ്കിൽ ആ ഒരു കൈനേട്ടം ലഭിച്ച വെള്ളി നാണയം നമ്മുടെ പേഴ്സിൽ നമുക്ക് സൂക്ഷിക്കാവുന്നതാണ്. ഇനിയിപ്പോൾ ഇങ്ങനെ കൈനേട്ടം നമുക്ക് ലഭിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഒന്നാം തീയതി ആയിട്ടുള്ള ദിവസങ്ങളിൽ ക്ഷേത്രം ദർശിക്കുകയാണ് എങ്കിൽ അവിടെ നിന്ന് ലഭിക്കുന്ന ആ ഒരു പ്രസാദത്തോടൊപ്പം നമുക്ക് ഒരു രൂപ വെള്ളി നാണയവും ലഭിക്കുന്നതാണ്. ഇങ്ങനെ കിട്ടുന്ന ആ ഒരു കോയിനും നമുക്ക് നമ്മുടെ പേഴ്സിൽ സ്ഥിരമായിട്ട് സൂക്ഷിക്കാവുന്നതാണ്. ഇങ്ങനെ കൈനേട്ടമായിട്ട് നമുക്ക് ആ ഒരു വെള്ളി കോയിൻ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് തന്നെ സ്വന്തമായിട്ട് ഒരു വെള്ളി കോയിൻ കഴുകിയെടുത്ത് അത് ഒരു പേപ്പറിൽ പൊതിഞ്ഞോ മറ്റോ നമ്മുടെ പേഴ്സിൽ ഒരു അറയിൽ സൂക്ഷിക്കാവുന്നതാണ്. ഈ ഒരു വെള്ളി നാണയം നമ്മൾ ഒരു കാരണവശാലും ചിലവാക്കാൻ പാടില്ല എന്നതാണ്. കാരണം ആ ഒരു കോയിൻ നമ്മുടെ പേഴ്സിൽ പണം വറ്റിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ സദാ സംരക്ഷിക്കണം എന്നുള്ളതാണ്. അപ്പൊ നമ്മെക്കാൾ മുതിർന്നവരായിക്കോട്ടെ അല്ലെങ്കിൽ നമ്മുടെ അച്ഛനോ അമ്മയോ ഒക്കെ തന്നെ നമുക്ക് ആ ഒരു കൈനേട്ടം തരുന്നത് നിറഞ്ഞ മനസ്സോടുകൂടിയായിരിക്കും. ഇപ്പോൾ ക്ഷേത്രത്തിൽ നിന്നാണ് നമുക്ക് ലഭിക്കുന്നതെങ്കിൽ പോലും ആ ഒരു ഭഗവത് ബിംബത്തിലെ ആ ഒരു ചൈതന്യം നമുക്ക് അനുഗ്രഹമായിട്ട് ആ ഒരു കോയിനിലൂടെ നമുക്ക് ലഭിക്കുന്നതാണ്. അതൊക്കെ തന്നെ നമ്മുടെ ജീവിതത്തിൽ കൂടുതൽ കൂടുതൽ ഐശ്വര്യവും ധനാഭിവൃദ്ധിയും ഒക്കെ നേടിത്തരും എന്നതിൽ തർക്കമൊന്നുമില്ല. അപ്പൊ ഈ പറയുന്ന കോയിനുകൾ നമ്മൾ സൂക്ഷിക്കുന്നതും ഏറ്റവും ഐശ്വര്യപ്രദമാണ്. സകലവിധമായിട്ടുള്ള ഐശ്വര്യത്തിൻ്റെയും ധനത്തിൻ്റെയും പണത്തിൻ്റെയും എല്ലാവിധ സൗഭാഗ്യത്തിൻ്റെയും അതിദേവത എന്നത് മഹാലക്ഷ്മി ദേവിയാണ് എന്ന് ഞാൻ പറയാതെ നമുക്കൊക്കെയും അറിയാവുന്നതാണ്. ലക്ഷ്മി ദേവി ഒരു വ്യക്തിയിൽ അനുഗ്രഹിക്കുകയാണ് അല്ലെങ്കിൽ അനുകൂല ഭാവത്തിലാണ് എങ്കിൽ ആ ഒരു വ്യക്തിക്ക് സാമ്പത്തികമായിട്ടൊരു ബുദ്ധിമുട്ടും ഒരു തടസ്സവും ജീവിതത്തിൽ തന്നെ ഉണ്ടാകില്ല എന്നുള്ളതാണ്. അപ്പോൾ സാമ്പത്തികമായിട്ട് നമുക്ക് വരവുണ്ടാകണമെങ്കിൽ ആ ഒരു ലക്ഷ്മി ദേവതയുടെ നിരന്തരമായ സാന്നിധ്യം നമുക്കുണ്ടാകും. അത്തരത്തിൽ ആ ഒരു പേഴ്സിലേക്ക് ലക്ഷ്മി ദേവിയുടെ നിരന്തരമായ ആ ഒരു സാമീപ്യം ഉണ്ടാകണമെങ്കിൽ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ആ ഒരു ലക്ഷ്മി ദേവിയുടെ തന്നെ ചിത്രം നമ്മൾ പേഴ്സിൽ സൂക്ഷിക്കുക എന്നുള്ളതാണ്. ലക്ഷ്മി ദേവിയുടെ ചിത്രം പേഴ്സിൽ സൂക്ഷിച്ചു എന്നുള്ളത് കൊണ്ട് പ്രത്യേകിച്ച് ദോഷങ്ങളൊന്നും തന്നെ ഇല്ല. പക്ഷെ നമ്മുടെ പേഴ്സിൽ സാധാരണ നമ്മൾ സൂക്ഷിക്കുന്ന ഒരു ഫോട്ടോയുണ്ട്. ആ ഒരു ഫോട്ടോ സൂക്ഷിക്കാൻ പാടില്ല. അത് ഏത് ഫോട്ടോയാണ് എന്നുള്ളത് തുടർന്ന് ഞാൻ പറയുന്നതാണ്. സർവ്വ ഐശ്വര്യത്തിന്റെയും സമ്പത്ത് സൗഭാഗ്യത്തിന്റെയും അതിദേവതയായിട്ടുള്ള ഈ ഒരു ലക്ഷ്മി ദേവിയുടെ ചിത്രം സദാ നിങ്ങൾ പുറത്തേക്ക് പണവും വഹിച്ചുകൊണ്ട് പോകുന്ന സന്ദർഭത്തിൽ ആ ഒരു പേഴ്സിൽ നിങ്ങൾക്കൊപ്പം സൂക്ഷിക്കുക. അങ്ങനെയെങ്കിൽ ആ ഒരു യാത്രയിലൊന്നും തന്നെ സാമ്പത്തികമായിട്ടുള്ള ദുർച്ചിലവുകളോ സാമ്പത്തിക നഷ്ടമോ ഒന്നും തന്നെ നിങ്ങളെ അലട്ടില്ല എന്നുള്ളതാണ്. മാത്രവുമല്ല ആ യാത്രയിൽ പല വിധത്തിലുള്ള ആ ഒരു സൗഭാഗ്യം നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. മാത്രമല്ല ആ ഒരു പേഴ്സിൽ നിന്നിട്ട് നമ്മളൊരു പൈസ എടുത്ത് എന്ത് ചെയ്താലും അതിൽ നിന്നൊക്കെ നമുക്ക് നേട്ടമായിരിക്കും ഉണ്ടാകുക. ഇനി രണ്ടാമതായിട്ട് നമ്മൾ ആ ഒരു പേഴ്സിൽ നമുക്കൊപ്പം സദാ സൂക്ഷിക്കേണ്ടുന്ന മറ്റൊരു ചിത്രമാണ് വിഘ്നേശ ഭഗവാന്റെ ചിത്രം. നമുക്കുണ്ടാകുന്ന പലതരത്തിലുള്ള തടസ്സങ്ങളും നീക്കം ചെയ്യുന്നത് ആ ഒരു വിനായകനാണ് അല്ലെങ്കിൽ വിഘ്നേശ്വരനാണ്. നമുക്കറിയാം, നമ്മൾ ഈ ഒരു പേഴ്സ് ഉപയോഗിക്കുന്നത് പുറത്തേക്കുള്ള യാത്രകളിൽ എന്തെങ്കിലും സാമ്പത്തിക വിനിമയം നടത്തേണ്ടി വരുന്ന സന്ദർഭത്തിൽ പണം ചിലവഴിക്കാനാണല്ലേ. അപ്പോൾ നമ്മൾ ആ ഒരു പുറത്തേക്കുള്ള യാത്രയിലാണ് ഈ ഒരു പേഴ്സ് നമ്മൾ നമുക്കൊപ്പം കൊണ്ടുപോകുന്നത്. അപ്പോൾ നമ്മൾ ഏതെങ്കിലും ഒരു കാര്യത്തിന് ഇറങ്ങി പോകുമ്പോഴായിരിക്കുമല്ലോ ഈ ഒരു പേഴ്സുമായിട്ട് പോകുന്നത്. അതിൽ നമ്മൾ ഈ പറയുന്ന ഒരു വിഘ്നേശ്വരന്റെ ആ ഒരു ചിത്രം കൂടി വെക്കുകയാണ് എങ്കിൽ നമ്മുടെ ആ ഒരു യാത്രയിൽ മുഴുവൻ മാർഗമധ്യേ ഉണ്ടാകുന്ന എല്ലാ തടസ്സങ്ങളും വിഘ്നങ്ങളും ഈ ഒരു വിനായകൻ അകറ്റി ഒഴിച്ചു മാറ്റുന്നതാണ്. മാത്രമല്ല ധനവരവിലാണ് എങ്കിൽ പോലും നിലനിൽക്കുന്ന തടസ്സങ്ങളെ നീക്കം ചെയ്യുന്നതിന്, ആ ഒരു ലക്ഷ്മി ദേവിയുടെ പാത ശരിയായി തെളിച്ചിടുന്നതിന് വിഘ്നേശ്വര ഭഗവാന്റെ അനുഗ്രഹവും ആ ഒരു പ്രീതിയും കടാക്ഷവും കാരുണ്യവും നമുക്ക് കൂടിയേ തീരുള്ളൂ. അപ്പോൾ ദാ ഈ ഒരു വിഘ്നേശ ഭഗവാന്റെയും ആ ഒരു ചിത്രം നമ്മുടെ പേഴ്സിൽ ലക്ഷ്മി ദേവിക്കൊപ്പം നമ്മൾ സൂക്ഷിക്കേണ്ടതാണ്. ഇനി പലപ്പോഴും പലരും ചോദിച്ചിട്ടുള്ളൊരു കാര്യമാണ്, ക്ഷേത്രങ്ങളിൽ നിന്നിട്ട് നമുക്ക് അക്ഷതം, അതായത് നെന്മണി കിട്ടാറുണ്ട്, പ്രസാദത്തിനോടൊപ്പമൊക്കെ നമുക്ക് ലഭിക്കാറുണ്ട്. ഈ നെന്മണി നമ്മൾ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളത് അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പിന്നീടൊരു വീഡിയോ ചെയ്യുന്നതാണ്. എന്നിരുന്നാലും ഈ ഒരു അക്ഷതം പൊതിഞ്ഞ് നമ്മുടെ പേഴ്സിൽ സൂക്ഷിക്കുമെങ്കിൽ അത് ഏറ്റവും ഐശ്വര്യപ്രദമാണ്. പ്രത്യേകിച്ച് നെന്മണി എന്ന് പറയുന്നത് സമ്പത്തിന്റെ പ്രതീകമാണ്. ക്ഷേത്രത്തിൽ നിന്ന് കിട്ടുന്ന ഈ ഒരു നെന്മണി നമ്മുടെ ഗൃഹത്തിന്റെ കന്നിമൂല വരുന്ന ഭാഗത്തോ അല്ലെങ്കിൽ ഈശാന മൂലയിലോ ഒരു ചെടിച്ചട്ടിയിൽ നമ്മൾ മുളപ്പിക്കുകയാണ് എങ്കിൽ പോലും അത് ഏറ്റവും ഐശ്വര്യപ്രദമാണ്. അത്തരത്തിൽ നമ്മൾ മുളപ്പിക്കേണ്ടുന്ന ഒന്നാണ് ഈ പറയുന്ന അക്ഷതം എന്ന് പറയുന്നത്. അതായത് ഈ അക്ഷതത്തിനോടൊപ്പം കിട്ടുന്ന ആ ഒരു വിത്ത് എന്ന് പറയുന്നത്, വിത്ത് അല്ലെങ്കിൽ ബീജം എന്ന് പറയുന്നത് വളരാൻ ശേഷിയുള്ളതാണല്ലേ. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ സമ്പത്തും സൗഭാഗ്യങ്ങളും ആ ഒരു വളർച്ച കൈവരിക്കുന്നതിന് അക്ഷതം നമ്മുടെ കയ്യിൽ സൂക്ഷിക്കുന്നത് ഏറ്റവും അനുയോജ്യമാണ്, അല്ലെങ്കിൽ അത് ഗുണകരമായി തീരും എന്നുള്ളതാണ്. ഇതിനോടൊപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യം, സുഗന്ധമുള്ളിടത്താണ് മഹാലക്ഷ്മി വസിക്കാൻ ഇഷ്ടപ്പെടുന്നത്.
സുഗന്ധപൂരിതമായിടത്ത് മാത്രമേ മഹാലക്ഷ്മി വസിക്കുകയുമുള്ളൂ. അതുകൊണ്ട് നമ്മുടെ പേഴ്സിൽ എപ്പോഴും സുഗന്ധം നിലനിർത്തുക എന്നുള്ളതാണ്. സാധാരണ നമ്മൾ ഉത്സവ പറമ്പുകളിലൊക്കെ പോകുമ്പോൾ അവിടെ കൊഴുന്ന് എന്ന് പറയുന്ന ഒരു സാധനം നമുക്ക് മേടിക്കാൻ കിട്ടുന്നതാണ്. വാങ്ങി അതിൻ്റെ കുറച്ച് ഇതളെങ്കിലും പൊതിഞ്ഞ് നിങ്ങൾ നിങ്ങളുടെ പേഴ്സിൽ സൂക്ഷിച്ചോളൂ. മഹാലക്ഷ്മിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു പൂവ് അല്ലെങ്കിൽ ആ ഒരു ഇല അല്ലെങ്കിൽ ആ ഒരു സസ്യമാണ് കൊഴുന്ന് എന്ന് പറയുന്നത്. നിങ്ങൾ എത്ര പേര് കണ്ടിട്ടുണ്ട് എന്നൊന്നും എനിക്കറിയില്ല. സാധാരണ ഉത്സവ പറമ്പുകളിലൊക്കെ പോയി കഴിഞ്ഞാൽ വളരെ സുഗന്ധമാണ്. അഞ്ച് രൂപയോ പത്ത് രൂപയോ ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അത് കിട്ടുന്നതാണ്. ആ ഒരു കൊഴുന്ന് മേടിച്ചിട്ട് നമ്മുടെ അലമാരയിലൊക്കെ കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ അതിൽ സൂക്ഷിക്കുന്ന വസ്ത്രങ്ങൾക്ക് പോലും വല്ലാത്തൊരു സുഗന്ധമാണ്. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് പൂജാമുറിയിലൊക്കെ കൊണ്ട് ആ ഒരു കൊഴുന്ന് സൂക്ഷിക്കാവുന്നതുമാണ്. ഈ ഒരു കൊഴുന്ന് കണ്ടിട്ടുള്ളവർ ഈ വീഡിയോയ്ക്ക് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അതുപോലെ തന്നെ ഏലക്കായ, പച്ചക്കർപ്പൂരം ഇതൊക്കെ തന്നെ ഒരു പൊതിയിൽ സൂക്ഷിക്കുന്നത് ചെറിയ ക്വാണ്ടിറ്റിയിൽ മതി കേട്ടോ. അത് സൂക്ഷിക്കുന്നതും ഏറ്റവും ഐശ്വര്യപ്രദമാണ്. അത്തരത്തിലൊക്കെ നമ്മൾ സൂക്ഷിച്ചു കഴിഞ്ഞാൽ യാതൊരു തരത്തിലുമുള്ള ധനച്ചെലവോ കാര്യങ്ങളോ ഒന്നും തന്നെ നമുക്ക് ഉണ്ടാകില്ല. മാത്രമല്ല പലതരത്തിലും പല മാർഗത്തിലും ധനം നമ്മിലേക്ക് കൈവന്നുകൊണ്ടിരിക്കും. ഇനിയിപ്പോൾ നമ്മൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടുന്ന രണ്ട് കാര്യങ്ങളുണ്ട്. അതായത് നമ്മുടെ പേഴ്സിൽ നമ്മൾ ഉപയോഗിക്കാൻ പാടില്ലാത്ത രണ്ട് സാധനം അല്ലെങ്കിൽ വെക്കാൻ പാടില്ലാത്ത രണ്ട് സാധനം. ഒന്ന് എന്ന് പറയുന്നത് ബില്ലുകൾ, അതായത് നമ്മൾ പൈസ കൊടുക്കാനുള്ള ആ ഒരു ബില്ല് അല്ലെങ്കിൽ ബാധ്യതയുടെ ബില്ലുകളൊന്നും തന്നെ നമ്മുടെ പേഴ്സിൽ സൂക്ഷിക്കാനേ പാടില്ല. അത് കൂടുതൽ കൂടുതൽ നെഗറ്റീവായിട്ടുള്ള ഇമ്പാക്റ്റ് ഉണ്ടാക്കും എന്നുള്ളതാണ്. കൂടുതൽ ധനച്ചോർച്ച നമ്മിൽ നിന്ന് ഉണ്ടാകുന്നതിന് കാരണമായി തീരും. അതുപോലെ തന്നെ ഭക്ഷ്യവസ്തുക്കളും പേഴ്സിൽ സൂക്ഷിക്കാൻ പാടില്ല. ചിലർ ഈ സ്ഥിരം കഴിക്കുന്ന ഗുളികകളൊക്കെ തന്നെ ഈ ഒരു പേഴ്സിൽ വഹിച്ചുകൊണ്ട് നടക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഒരിക്കലും ഇത് ചെയ്യരുത്. അതിന് നിങ്ങൾ മറ്റൊരു മാർഗം സ്വീകരിക്കുക. അതിനെ സൂക്ഷിക്കുന്നതിന് ഒരു ഡബ്ബയോ മറ്റെന്തെങ്കിലും നമുക്കൊപ്പം ക്യാരി ചെയ്യുക. പേഴ്സ് എന്ന് പറയുന്നത് നമ്മുടെ സമ്പത്ത് സൂക്ഷിക്കുന്നതിന് മാത്രമുള്ള ഒരു വസ്തുവായി നിങ്ങൾ ഉപയോഗിക്കുക. മറ്റൊരു കാര്യത്തിനും വേണ്ടിയിട്ട് ഈ ഒരു പേഴ്സ് ഉപയോഗിക്കരുത്. ഇനി പേഴ്സിൽ നമ്മുടെ ഡ്രൈവിംഗ് ലൈസൻസ്, അതുപോലെ തന്നെ ആധാർ, അങ്ങനെ ബാങ്കിന്റെ എ ടി എം കാർഡ് ഇതൊക്കെ നമുക്ക് കൊണ്ടുപോകാമോ? തീർച്ചയായിട്ടും കൊണ്ടുപോകാം. അതിൽ യാതൊരു പ്രശ്നവുമില്ല. അപ്പോൾ ഈ വിധം നമ്മൾ സ്ഥിരവും കഴിക്കുന്ന ഗുളികകൾ ഇങ്ങനെയൊന്നുള്ള ഒരു കാര്യവും നമ്മുടെ പേഴ്സിൽ നമ്മൾ കൊണ്ടു നടക്കാനേ പാടില്ല. അതിന് ഞാൻ മുന്നേ പറഞ്ഞതുപോലെ ചെറിയൊരു ഡബ്ബയോ മറ്റോ നിങ്ങൾ നിങ്ങളുടെ ഒപ്പം കൊണ്ടു നടക്കുക. അല്ലെങ്കിൽ അത് സൂക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് പ്രത്യേകമായിട്ടൊരു ബാഗോ മറ്റു സംവിധാനമോ ഉപയോഗിക്കാം. പണം സൂക്ഷിക്കുന്ന ആ ഒരു പേഴ്സിൽ നിങ്ങൾ ഈ പറയുന്ന സാധനങ്ങൾ കൊണ്ടു നടക്കരുത്. ഇനി ഞാൻ ഈ വീഡിയോയുടെ ഇടയിൽ പറഞ്ഞിരുന്നു, നമ്മളെല്ലാവരും കൊണ്ടു നടക്കാൻ ആഗ്രഹിക്കുന്ന ആ ഒരു ചിത്രം നമ്മുടെ പേഴ്സിൽ ഉപയോഗിക്കാൻ പാടില്ല അല്ലെങ്കിൽ വെക്കാൻ പാടില്ല എന്ന്. അതെന്താണെന്ന് ചോദിച്ചാൽ നമ്മുടെ ഫാമിലി ഫോട്ടോ തന്നെയാണ്. പലരും കൊണ്ട് നടക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഫാമിലിയുടെ ഫോട്ടോ ആ ഒരു പേഴ്സിൽ കൊണ്ട് നടക്കുന്നത് പലപ്പോഴും നമുക്ക് കാണാൻ സാധിക്കും. ചെറിയൊരു ലോജിക്കിലൂടെ ചിന്തിച്ചു കഴിഞ്ഞാൽ തന്നെ ഇത് എത്ര വലിയ തെറ്റാണെന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. നമ്മുടെ ഗൃഹത്തിലുള്ള പൂജാമുറിയിൽ നമ്മുടെയോ അല്ലെങ്കിൽ നമ്മുടെ ബന്ധുക്കളുടെയോ അല്ലെങ്കിൽ നമ്മുടെ മൺമറഞ്ഞു പോയവരായിക്കോട്ടെ, അവരുടെ ആ ഒരു ചിത്രം നമ്മൾ സൂക്ഷിക്കുമോ? ഇല്ല. അങ്ങനെയുള്ളപ്പോൾ അത്രത്തോളം പരിശുദ്ധമായി കാത്തു സൂക്ഷിക്കുന്ന ആ ഒരു ലക്ഷ്മി ദേവിയുടെ ഇരിപ്പിടമായ ആ ഒരു പേഴ്സ് എന്ന് പറയുന്ന വസ്തുവിൽ നമ്മുടെയോ നമ്മുടെ ഫാമിലിയുടെയോ ഫോട്ടോ സൂക്ഷിക്കുന്നത് ഉചിതമാണോ? ഒരിക്കലുമല്ല. കാരണം പേഴ്സ് എന്ന് പറയുന്നത് ധനം സൂക്ഷിക്കേണ്ടുന്ന ഒരിടമാണ്. ഫാമിലി ഫോട്ടോ എന്ന് പറയുന്നത് നമ്മുടെ ബന്ധത്തെ സൂചിപ്പിക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ ബന്ധത്തെയും പണത്തെയും നമ്മൾ കൂട്ടിക്കുഴയ്ക്കാൻ പാടില്ല എന്നുള്ള ആ ഒരു തത്വമാണ് ഇവിടെ ശരിക്കും നമ്മൾ കാണേണ്ടത്. അല്ലാതെ ഇപ്പോൾ പലരും തർക്കത്തിനൊക്കെ ചോദിക്കാം, ഇങ്ങനെ ഒരു ഫാമിലി ഫോട്ടോ നമ്മുടെ പേഴ്സിൽ കൊണ്ടു നടക്കുന്നത് കൊണ്ട് എന്ത് സംഭവിക്കാനാണ്? അപ്പൊ അങ്ങനെയൊക്കെ തർക്കിക്കുന്നവർക്ക് അല്ലെങ്കിൽ അത്തരത്തിലുള്ള സംശയങ്ങളൊക്കെ ഉള്ളവർക്ക് തീർച്ചയായിട്ടും കൊണ്ട് നടക്കാൻ ഒരു പ്രശ്നവുമില്ല. പക്ഷേ നമ്മുടെ ആ ഒരു പണവും നമ്മുടെ ബന്ധവും പരസ്പരം തമ്മിൽ കൂട്ടിക്കുഴയ്ക്കാൻ പാടില്ല എന്ന ആ ഒരു തത്വത്തിന് മേലാണ് ഇത്തരത്തിൽ ചില വിശ്വാസങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ളത്. അപ്പൊ ഇതൊക്കെ കാലാകാലങ്ങളിൽ അപ്ഡേറ്റ് ചെയ്ത് വന്നിട്ടുള്ള ആ ഒരു വിശ്വാസങ്ങളാണ്. അപ്പൊ ഈ ഒരു പേഴ്സുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ പാലിക്കുമെങ്കിൽ അത് ഏറ്റവും ഐശ്വര്യപ്രദമാണ്. ഈ വീഡിയോയ്ക്ക് ഒരല്പം ലെങ്ത് കൂടി പോയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ സദയം ക്ഷമിക്കുക. അടുത്തൊരു വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാൻ എല്ലാവർക്കും നന്ദി, നമസ്കാരം.